മഴ കനക്കുന്നു. തങ്കളം കാക്കനാട് നാലുവരി പാതയ്ക്ക് സമീപം അഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. എല്ലാ മഴക്കാലത്തും ഇത് പതിവാണെന്നും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കോതമംഗലത്ത് തങ്കളം കാക്കനാട് നാലുവരിപ്പാതയ്ക്ക് സമീപം അഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് വീടുകളിൽ വെള്ളം കയറിയത്. എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറുക പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പലതവണ അധികൃതരെ ഇക്കാര്യം അറിയിച്ചിരുന്നുവെങ്കിലും വെള്ളപ്പൊക്കത്തിന് പരിഹാരം കാണുവാൻ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. നിരവധി ആളുകളാണ് ഈ വീടുകളിൽ കഴിയുന്നത്. മുട്ടോളം വെള്ളത്തിലൂടെ നടന്നു വേണം അവർക്ക് സമീപപ്രദേശങ്ങളിൽ പോവുവാൻ. നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. സമീപത്തെ ഓടകൾ ചെളി നിറഞ്ഞു കിടക്കുന്നതിനാൽ ഓടയിൽ കൂടി വെള്ളം ഒഴുകുന്നത് തടസ്സപ്പെടുന്നുണ്ട്. ആ വെള്ളമാണ് സമീപപ്രദേശങ്ങളിലെ വീടുകളിൽ കയറുന്നത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും നെല്ലിക്കുഴി പഞ്ചായത്തിന്റെയും അതിർത്തിയാണ് ഈ പ്രദേശം. ആയതിനാൽ പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയാണ് ഇരു കൂട്ടരും. ഈ സാഹചര്യത്തിൽ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, media sixty, Kothamangalam.